സർ, ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഒരു പാരൻറ്റിന് വേണ്ടിയിട്ടും ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുമാണ് ചോദിക്കുന്നത്. കുട്ടി 10ാം ക്ലാസ്സിലാണ്, മയക്കുമരുന്നിന് അടിമയാണ്. ഒരു നിമിഷം നേരത്തെ ഒരു പാളിച്ചയായിരിക്കാം ആ കുട്ടിയെ നല്ല, എനിക്ക് വളരെ നന്നായി അറിയുന്ന കുടുംബമാണ്, അവരുടെ ഫാമിലിയിലൊന്നും അങ്ങനെ ഒരു തരത്തിലും അങ്ങനെ മാറിപ്പോകേണ്ടതായിട്ടുള്ളൊരു കുട്ടിയായിരുന്നില്ല. ഒരു നിമിഷത്തെ ഒരു പാളിച്ചയായിരിക്കാം ആ കുട്ടിയെ ആ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ അവസ്ഥയിൽ നിന്ന് ആ അവസ്ഥയിലേക്ക് വരാതിരിക്കാനും അങ്ങനെ തെറ്റിപ്പോവാതിരിക്കാനും കുട്ടികൾക്ക് സാറിൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് പറയാനുള്ളത്? രണ്ട്, ആ അച്ഛനമ്മമാർ മുന്നേ കാലേ കൂട്ടി prevention is better than cure എന്നുള്ള രീതിയിൽ ഏത് രീതിയിൽ ആ കുട്ടിക്ക് ഒരു ഉപദേശം കൊടുക്കാം, അങ്ങനെ വഴിതെറ്റി പോവാതിരിക്കാനും അല്ലെങ്കിൽ വഴിതെറ്റി പോയതിന് ശേഷവും എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതാണ് സാറിൻ്റെ കാഴ്ചപ്പാട്.
നല്ല ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ചോദ്യമാണ്. ഞാൻ ബോംബെയിലുള്ള മലയാളിയായ വലിയ ധനികനായിട്ടുള്ള 100-400 എംപ്ലോയേഴ്സ് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയുടെ അധിപനായിട്ടുള്ള ഒരാളുടെ ഏക മകൻ മയക്കുമരുന്ന് അടിമയായിട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ ബോംബെയിൽ നിന്ന് 8 മണിക്കൂർ റോഡ് വഴി യാത്ര ചെയ്യണം. അവിടെ കാരാഗ്രഹം പോലൊരു സ്ഥലം, പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അവനെ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. അവൻ ഏറ്റവും നല്ല ക്വിസ് കോമ്പറ്റീഷൻ, അന്നൊക്കെ കാലത്ത് ബ്രിട്ടാനിയ ക്വിസ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞ നാഷണൽ ജിയോഗ്രഫി ഒക്കെ നടത്തുന്ന പരിപാടിയാണ്. അപ്പൊ അവൻ ഫസ്റ്റ് കിട്ടിയപ്പോ ഇന്ത്യയില് നല്ല ബ്രില്യന്റ് സ്റ്റുഡന്റ്, നല്ല അറിവുള്ളവൻ, നല്ല കുടുംബത്തില് ഒക്കെയുണ്ട്. അവൻ എങ്ങനെയാണ് ദിവസം ചെലവഴിക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാൻ വന്ന TV-ക്കാരാണ് അവൻ ആദ്യം കഞ്ചാവ് കൊടുത്തത്. അപ്പൊ ആലോചിച്ച് നോക്കുക, എവിടെയൊക്കെ എങ്ങനെയൊക്കെ നടക്കാന്ന്. ഇത് അച്ഛനും അമ്മയും ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല, അച്ഛനും അമ്മയും നന്നായിട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മള് പണ്ട് ഇപ്പോഴും ഒക്കെ പറയുന്ന നല്ലൊരു വാക്കുണ്ട്, വളരെ എളുപ്പം ഉപയോഗിക്കുന്ന വാക്കാണ് സത്സംഗ്, നല്ല സംഘം. ആ സംഘം എന്ന് പറയുന്നത് കുറച്ച് ദിവസം നമ്മുടെ കൂടെ താമസിക്കുന്ന ഒരാളായാലും മതി. എന്നിട്ട് ചെറിയ സംഭവമൊന്നുമല്ല ചെയ്തത്. അവന്റെ ആഗ്രഹം തന്നെ അമേരിക്കയിൽ വലിയൊരു യൂണിവേഴ്സിറ്റി പഠിക്കണം എന്നാണ്. അവനവിടെ പോയി ഇതേ ഗ്രൂപ്പുമായിട്ട് അവിടെ ചേർന്നു. അങ്ങനെ കഞ്ചാവിൽ അവിടെ പിടിക്കപ്പെട്ടു, അവിടെ ജയിലിൽ പെട്ടു. അവിടുന്ന് പുറത്തു കൊണ്ടുവരാൻ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു പേഷ്യന്റ് ആയിരുന്നു കുറച്ചു കാലം. ഞാൻ അവിടെ പോയ സമയത്ത് എന്നെ അടുപ്പിക്കുമെന്നൊന്നും അറിയില്ല. അപ്പൊ അവിടെയുള്ള ബാക്കിയുള്ള ഒന്ന് രണ്ട് പേഷ്യൻസിനൊക്കെ കണ്ട് സംസാരിച്ച് വന്നപ്പോഴാണ് ഒരു തെലുങ്കിനെ പരിചയപ്പെട്ടു. തെലുങ്കിൽ ഞങ്ങൾ സംസാരിച്ചു. നോക്കിയ സമയത്ത് എൻ്റെ വീട് താമസിക്കുന്ന അതേ വഴിയിൽ മൂന്നാമത്തെ വീട്ടിലുള്ളവനാണ് അവിടെ കിടക്കുന്നത്.
അപ്പൊ ഇങ്ങനെ കുറേ പേരെ നമ്മൾ കാണും. എൻ്റെ തറവാട്ടിൽ ഞാൻ ജ്ഞാനം എന്ന് പറയുന്ന ക്യാമ്പ് നടത്തുമ്പോൾ അമേരിക്കയിൽ നിന്നൊക്കെ വരുന്ന ചില കുട്ടികളൊക്കെ ഉണ്ട്. അവർ പാരന്റ്സ് ഇതാണ് പ്രശ്നം എന്ന് പറയും. പക്ഷെ ഞാൻ ആ ക്യാമ്പിൽ ആരോടും പറയില്ല ഇതാണ് പ്രശ്നം എന്ന്. എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയാതെ 10 ദിവസം എൻ്റെ കൂടെ താമസിക്കും. അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ സത്സംഗ് അതാണ് വേണ്ടത്. ഇന്ന് നമുക്കില്ലാത്തത് സത്സംഗാണ്. അത് മഹാഭാരതം നമ്മളെല്ലാം പറയാറുണ്ട്, ലോകത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഏതിലുണ്ടെന്നാ പറയാം? മഹാഭാരതത്തിലുണ്ടെന്ന്. ഉണ്ടോ? ഇപ്പോ ചോദ്യം ഉണ്ട്. എവിടെയാ പറഞ്ഞിരിക്കണേ? ഒരേ തറവാട്ടിലാണ് ജനിച്ചത് ധർമ്മപുത്രരും ദുര്യോധനനും. ഒരേ തറവാട്ടിലല്ലേ, ഒരേ സ്കൂളിലല്ലേ പഠിച്ചത്, ഒരേ പ്രൊഫസറല്ലേ പഠിപ്പിച്ചത്. എന്നിട്ടെന്തേ ഒരാള് സത്പുത്രനും ധർമ്മപുത്രനും മറ്റേയാളെന്തേ അധർമ്മപുത്രനുമായത്? എല്ലാ അച്ഛന്മാരും അന്ധന്മാരാണെന്ന് കാണിക്കാനാണ് ധൃതരാഷ്ട്രരെ അന്ധനാക്കിയത്. അല്ലെങ്കിൽ ഈ കഥ എഴുതുന്ന വാൽമീകിക്ക് രാജാവിനെ അന്ധനാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് കഥയാണ്. എന്തിനാ അന്ധനാക്കിയത്? മിക്കവാറും അച്ഛന്മാര് ഒരു പവറും പൊസിഷനും ഒക്കെ കിട്ടുമ്പോഴത്തേക്കും അന്ധരാവുമെന്നാണ്. മനസ്സിലായോ? ഇനി അച്ഛൻ അന്ധനാണെങ്കിൽ, ഭർത്താവ് അന്ധനാണെങ്കിൽ അമ്മ എന്ത് ചെയ്യണം? കണ്ണ് തുറന്നു പിടിക്കല്ലേ വേണ്ടത്? ഈ വിഡ്ഢിയായ അമ്മ, ഗാന്ധാരി എന്ന ദുഃഖിതയായ അമ്മ, ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഏത് ചരിത്രത്തിലായാലും ഏത് പുസ്തകത്തിലായാലും ഏത് കഥയിലായാലും ഒരു സ്ത്രീയെ മാത്രമേ രാജാവിന്റെ ഭാര്യയായിട്ട് കണ്ണുകെട്ടി അന്ധത അഭിനയിച്ച് അനുഭവിച്ച് ജീവിച്ച ഒരു വ്യക്തിയുള്ളൂ. അച്ഛനും അമ്മയും അന്ധരാണെങ്കിൽ മക്കൾ നന്നാവില്ല എന്ന് പഠിപ്പിക്കാനാണ് ഈ കഥ എങ്ങനെ ഉണ്ടാക്കിയത്. മിക്കവാറും അച്ഛനും അമ്മമാരും അന്ധന്മാരാണ്. അവരാരുടെ കൂടെയാണ് പോകുന്നതെന്ന് അറിയില്ല. ആരുടെ കൂടെയാ പോയത് നോക്കാം. ആരുടെ കൂടെയാ പോയത്? ആരായിരുന്നു ദുര്യോധനന്റെ അഡ്വൈസർ? ശകുനിയാണ്. ശകുനി ഏത് നാട്ടുകാരനാ? ഗാന്ധാർ നരേഷ്, കന്ദഹാർ, അഫ്ഗാനിസ്ഥാൻകാരനാണ്. അപ്പൊ മഹാഭാരത കഥ പറയുന്നത് അച്ഛനും അമ്മയും അന്ധരായാൽ അഫ്ഗാനിസ്ഥാനുമായിട്ട് കൂട്ടുകൂടുന്നതാണ്. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ കഞ്ചാവ് ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന ഒരു രാജ്യം ഇന്നും അഫ്ഗാനിസ്ഥാനാണ്. അപ്പൊ കഞ്ചാവിന് അടിമയാവുന്ന കുട്ടികളുടെയൊക്കെ കഥ മഹാഭാരതത്തിൽ എന്നോ പറഞ്ഞു വെച്ചിരിക്കുന്നു. അങ്ങനെ മയക്കുമരുന്നാവണോ മയക്കത്തിലാണോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, രണ്ടും മയക്ക് തന്നെയാണ്. അധികം മയക്കത്തിലായാലും മയക്കുമരുന്ന് കഴിച്ചാലും, മയക്കുമരുന്ന് കഴിച്ചാൽ ഊർജം കൂടും, അല്ലെങ്കിൽ മയക്കമായിട്ട് കിടക്കും, അത്രേ ഉള്ളൂ. അത് രണ്ടും ദോഷമാണ്. രാമായണത്തിൽ കുംഭകർണന്റെ കഥയും അതാണ്, മയക്കത്തിലാണ്. ഇവിടെ മയക്കുമരുന്നാണ് പ്രശ്നം. എന്തിലാണ്? കാമം എന്ന ആഗ്രഹം എന്ന ലസ്റ്റ് എന്ന നിർത്താൻ പറ്റാത്ത ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്ന ആളായിരുന്നു ദുര്യോധനൻ. ഇതേ ഗാന്ധാരിക്ക് സങ്കടം ഉണ്ടായിരുന്നു. മകനെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എന്തിനാ മോനെ ഈ പണിക്ക് പോണേ? നിന്റെ കസിൻ ബ്രദേഴ്സിനെ കണ്ടില്ലേ, പഞ്ചപാണ്ഡവന്മാർ എത്ര രസകരമായിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇന്നും നമ്മൾ പറയുന്നു, എത്ര 3156 വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ ധർമ്മപുത്രരാണ് നല്ലത്, ഇയാൾ മോശമെന്ന്. ഗാന്ധാരി എത്ര ദുഃഖിതയാന്ന് ആലോചിച്ച്, ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല ചത്തു കഴിഞ്ഞിട്ട് എത്രയോ വർഷമായി, എന്നിട്ടും നമ്മൾ പറയാണ് ഇയാളുടെ മോനെ കൊള്ളില്ല അല്ലേ? അമ്മ ദുഃഖിതയല്ലേ? അമ്മ അവിടെയും ദുഃഖിതയായിരുന്നു. വിളിച്ചു ചോദിക്കാറുണ്ട്, ജാനാമി ധർമ്മം, മോനെ എന്താണ് ധർമ്മം എന്ന് നിനക്കറിയാലോ, നീ പഠിപ്പിച്ച ഒരേ പ്രൊഫസറല്ലേ. ഇയാൾ ഉത്തരം പറയാണ്, എന്തിനാ ഇങ്ങനെ ആവുന്നുള്ളതിന് ദുര്യോധനൻ പറയുന്നത് ജാനാമി ധർമ്മം, എനിക്ക് ധർമ്മം എന്താണെന്നറിയാം. നചമേ പ്രവൃത്തി, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ഏത് കഞ്ചാവ് അടിക്കുന്ന ആളോടും ചോദിച്ചോളൂ, അത് മോശമാണെന്ന് അയാൾക്കറിയാം. സിഗരറ്റ് വലിക്കുന്ന ആളോട് ചോദിച്ചോളൂ, മോശമാണെന്ന് അയാൾക്കറിയാം. കള്ളുടിക്കുന്ന ആളോട് ചോദിച്ചോളൂ, മോശമാണെന്നറിയാം. ഏത് ദുർനടപ്പുള്ള ആൾക്കും അത് ദുർനടപ്പാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. കേനാപി കാമേണ ഹൃദിസ്ഥിതേന യഥാ നിയുക്തോസി തഥാ കരോമി. അറിയാതെ ചെയ്തു പോവുക. എന്താ കാരണം? കൂട്ടുകെട്ടാണ് പ്രശ്നം. അതുകൊണ്ട് മിക്കവാറും ആൾക്കാരുടെ പ്രശ്നം എന്ന് പറയുന്നത് ആരുടെ കൂടെ കൂടുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എന്റെ മക്കളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് ആരാന്ന് എനിക്ക് അറിയേയില്ല. പക്ഷെ എന്റെ വൈഫിനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അവരുടെ തറവാടും ജാതകവും പേരും ഒക്കെ അറിയാം. അപ്പൊ അമ്മമാരുടെ നോട്ടമുണ്ടായാൽ മക്കൾ നന്നാവും. അതുകൊണ്ടാണ് കുന്തിയുടെ മക്കളൊക്കെ നന്നായത്. ഗാന്ധാരി അന്ധയായത് മക്കൾ മോശമാവാൻ കാരണമാണ്. ഇനി അച്ഛനും അമ്മയും അന്ധന്മാരായാലോ 100 പുത്രന്മാരുണ്ടാവും. എല്ലാവരും ഇരുട്ടിലല്ലേ, പിന്നെന്താ പ്രശ്നം? അതാണ്. ഇപ്പൊ ജീവിതം എന്ന് പറയുന്നത് നല്ല സത്സംഗാണ്, നല്ല കൂട്ടുകെട്ടാണ്, നല്ല ഫ്രണ്ട്സാണ്, നല്ല മെന്ററാണ്. അവരൊക്കെയാണ് ഉണ്ടാവേണ്ടത്. കൃഷ്ണൻ നല്ല മെന്ററായതുകൊണ്ടാണ് പാണ്ഡവന്മാരൊക്കെ നന്നായത്. അപ്പൊ നല്ല മെന്റർ ഉണ്ടാവണം. അച്ഛനും അമ്മക്കും പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും, അവരോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മളോട് പറയും. കാരണം അവിടെ പലതും പറയാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ ദുഷിച്ചു പോകുന്നത് ആൺകുട്ടികളാണ്. പെൺകുട്ടികൾക്ക് അവരുടെ പ്രശ്നം അമ്മയോട് പറയാം, ആൺകുട്ടികൾക്ക് അമ്മയോടും പറയാൻ പറ്റില്ല, അച്ഛനോടും പറയാൻ പറ്റില്ല. അതുകൊണ്ട് മിക്കവാറും ദുഷിക്കുന്നത് ഒരു സമൂഹത്തില് ആൺകുട്ടികളാണ്. അത് ടീനേജിലാണ്. ഇപ്പൊ എൻ്റെ 2 പുസ്തകങ്ങളുണ്ട്, അഡോളസെൻസ് മെന്റൽ ഹെൽത്ത്, ഓക്കെ, പിന്നെയുള്ളത് ചെറിയ കുട്ടികളെ ഗൈഡ് ചെയ്യാനുള്ള ഒരു മെന്റൽ ഹെൽത്ത്. പിന്നെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അസർബൈജാനിലെ ഒരു സൈക്കോളജിസ്റ്റും ഞാനുമായിട്ട് കൂടെ എഴുതിയതാണ്. അങ്ങനെ കുറെ ബുക്ക് എഴുതി. അതിലിപ്പോ അടുത്ത കാലത്ത് SDG, sustainable development growth എന്നാണ് പറയുക. പക്ഷെ ഞാൻ എഴുതിയ പുസ്തകത്തിൽ സനാതന ധർമ്മ ഗോൾസ് എന്നാണ്. എങ്ങനെ നമ്മൾ സമൂഹത്തിൽ ജീവിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് സനാതന ധർമ്മം. ആ വാല്യൂ സിസ്റ്റം നമ്മളിൽ നിന്ന് വിട്ടുപോയി, അതാണ് പ്രശ്നം. അത് ഉണ്ടാവണം. സമൂഹം എല്ലാവരും നോക്കിക്കാണണം. അച്ഛനും അമ്മയും മാത്രമല്ല, സമൂഹവും നമ്മളെ വളർത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. അതാണ് അത്യാവശ്യമായിട്ടുള്ളത്.
അമ്മയാണ്. ഞാനൊക്കെ പല സ്കൂൾസിലും പോകുന്ന സമയത്ത് നമുക്ക് ഇഷ്ടംപോലെ അത്തരം കാര്യങ്ങളുണ്ടാവും. ഒരു സ്ഥലത്ത് 9ാം ക്ലാസ്സിലെ ഒരു പയ്യൻ അമ്മയുടെ കുളിമുറി സീൻ റെക്കോർഡ് ചെയ്ത് ഫ്രണ്ട്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു. എന്താ ചെയ്യാ പറയുന്നത്? അത് ആരുടെ കുറ്റമാണ്? അപ്പൊ നമ്മൾ എന്ത് കാണുന്നോ, എന്തിന്റെ കൂടെയാണോ, ആരാണോ ഇതിനെ അത് ഷെയർ ചെയ്യുമ്പോ, ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോ അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമുള്ള ഒരു ഗ്രൂപ്പായാലല്ലേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ തെറ്റാണോ ശരിയാണോ എന്ന് പറയുന്നത് എന്റെ സത്സംഗമാണ് തീരുമാനിക്കുക ഞാൻ എപ്പോ ഷെയർ ചെയ്യുന്നു. ഞാനത് എടുത്താലും ഷെയർ ചെയ്യാൻ ഒരാളില്ലെങ്കിൽ, എത്ര വലിയ അവാർഡ് കിട്ടിയാലും ഷെയർ ചെയ്യാൻ ഒരാളില്ലെങ്കിൽ, എൻ്റെ ഒരു കവിതയിലുണ്ട് ബീയിങ് അലോൺ, ഒറ്റയ്ക്കുള്ളൊരു മനുഷ്യനെ ഒന്നും ആവാൻ പറ്റില്ല. നമ്മൾ കൂടെ ഉണ്ടാവുമ്പോഴാണ് അത് ഷെയർ ചെയ്യാൻ പറ്റും. ഷെയർ ചെയ്യാൻ ഒരാളുണ്ടാവുമ്പോൾ അത് ദുഷിച്ചതാണോ നന്മയാണോ എന്നറിയണം. അതാണ് സത്സംഗവും ദുത്സംഗവും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ സംഘമാണ് പ്രശ്നം. അത് സ്കൂൾസിലും കോളേജിലും പണ്ടൊക്കെ ടീച്ചേഴ്സ് സ്ട്രിക്റ്റ് ആയിരുന്നു, അടുത്ത ബന്ധമുണ്ടായിരുന്നു, ഓരോ കുട്ടിക്കും അവരെ അറിയാം. ഇപ്പൊ ഞാനിപ്പോ 1978 ഞാൻ നാട് വിട്ടതാണ്. 78-ൽ എൻ്റെ നാട് വിട്ടു. ഞാൻ ആ വില്ലേജ് വിട്ടിട്ട് പഠിക്കാൻ സിറ്റിയിലും പിന്നെ പുറത്തൊക്കെയാണ് പഠിച്ചത്. ഇപ്പൊ ഞാൻ എൻ്റെ നാട്ടിൽ പോയാൽ എന്നെ പഠിപ്പിക്കാത്ത സയൻസ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന മാഷ് വീട്ടിലേക്ക് വരും, മലയാളം പഠിപ്പിച്ച മാഷ് എന്നെ കാണാൻ വരും. 70 വയസ്സ് 75 വയസ്സായി. ഞാൻ ആ ക്യാമ്പ് നടക്കുന്ന സമയത്ത് അവരെ ഫുൾ ഉണ്ടാവുക ഇവരാണ്, അവരേറ്റെടുത്തോളൂ. അപ്പൊ എന്തുകൊണ്ടാണ് ആ സൗഹൃദം? നമ്മൾ നിലനിർത്തുന്ന വാല്യൂ സിസ്റ്റമാണ്. ആ വാല്യൂ സിസ്റ്റമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നല്ല ചോദ്യം, അത്യാവശ്യമായിട്ട് ഈ സമൂഹത്തിൽ ഇന്നറിയേണ്ട ഒരു കാര്യമാണ് ചോദിച്ചത്. വളരെ നന്ദി. ഷിബിൻ.